സ്ത്രീ വിജയഗാഥകൾ സമൂഹത്തിന് പരിചയപ്പെടുത്തുന്ന സ്ത്രീകളുടെ സ്വന്തം ഷോ ഇത് red carpet. So let's begin the show. This is red carpet. ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മളെ കൂടുതൽ ചിരിപ്പിക്കാനും നമ്മുടെ എപ്പിസോഡ് ഒന്ന് കളർഫുൾ ആക്കാനായിട്ട് നമ്മുടെ കൂടെ വരുന്ന അതിഥികൾ ടെലിവിഷനിലെ മിന്നും താരങ്ങളായ അനു ജോസഫ് ആൻഡ് കൂട്ടിക്കൽ ജയചന്ദ്രൻ. അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കൽ കൂടി.
നല്ല ഉഷാറായ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാൻ പെൻഡിങ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ വക കൗണ്ടർ കേൾക്കണം, പാട്ട് കേൾക്കണം, ഡാൻസ് കാണണം, ഗെയിംസ്, അങ്ങനെ കളർഫുൾ ആയിട്ടുള്ളൊരു എപ്പിസോഡാണ്. റെഡി അല്ലേ?
പിന്നല്ലേ.
അപ്പൊ ചേട്ടാ, അനുചേച്ചി, നമ്മൾ ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ള വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ചേട്ടനോട് ആദ്യം തന്നെ ചോദിച്ചു കളയാം.
ഓ ഉം, അപ്പൊ ഞാൻ പോട്ടെ എന്നാ, പിന്നെ വരാം.
ഏ?
അപ്പൊ പോരുത്,
അവിടെ ഇരിക്കുന്നത് എന്താന്ന്
ആ ശരി,
അത് പിണങ്ങി
അറിഞ്ഞിട്ട്
അത് ശരി.
പോരുത്, നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ.
നമ്മൾ രണ്ടുപേരും കൂടെ പോകേണ്ടി വരുവോ?
അല്ല, ഞാൻ ഇവിടെ മാത്രം ചോദിക്കില്ല, അവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷം.
ആണ്.
ചേച്ചിയോടൊന്നും എനിക്ക് ചോദിക്കാനില്ല, അവിടെ അവിടെ
ചോദിക്ക്.
അതന്നെ, എല്ലാ വിശേഷം അറിയാം.
ഇരുന്നോളാൻ.
അതുകൊണ്ട് അവിടെ കുറച്ചു നേരം അവിടെ ഇരിക്കൂ.
ആ.
ഈ ചേട്ടന് കൈ കിട്ടിയ സമയത്ത് ഒന്ന് ഇരുത്തി പൊരിക്കണമല്ലോ.
ഏ?
അതാണ് അതാണ്.
ചേച്ചി.
പക്ഷെ മെയിൻ സംഭവം എനിക്കറിയാനുള്ള ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഈ ആങ്കറിങ്ങിൽ ഒരു പുരുഷ കേസരി ഇങ്ങനെ വിലസുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്.
ആ. തീർച്ചയായും.
Comedy ടൈം എന്ന പ്രോഗ്രാം, അതിൻ്റെയൊക്കെ വലിയ ആരാധകരായിരുന്നു നമ്മുടെ വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും ഒക്കെ.
Comedy time.
അതിൻ്റെ വിശേഷങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ആ പ്രോഗ്രാമിൽ ചേട്ടൻ എങ്ങനെ എത്തിപ്പെട്ടു, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
നമ്മള് ഈ കൂട്ടുകാരുമായിട്ടിരുന്ന് സംസാരിക്കും നമ്മൾ.
ആ ഉവ്വ,
ആ ഒരു സാധനം കൊണ്ടാണ് അത് നമുക്ക് കിട്ടാൻ പറ്റി.
ലൈനിലാണ് അത് പിടിച്ചത്.
കൂടുതൽ എല്ലാവരുമായിട്ട് വർത്താനം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ നിർത്തത്തില്ല.
നിർത്തൂല, വർത്തമാനം തുടങ്ങി നിർത്തൂല.
അങ്ങനത്തെ ആ അങ്ങനെ പ് കൂട്ടുകാരന്മാരൊക്കെ മുങ്ങിക്കളയും. വരുന്നുണ്ട് പോയേക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ആവശ്യോ.
ഏ അപ്പൊ ആ ഒരു സംഭവം അതൊരു രീതി.
പിന്നെ അതിന്റെ കൂടെ കുറച്ച് മിമിക്രി ഒക്കെ ഇടയ്ക്ക് ചെയ്ത്.
ആ മിമിക്രി അതന്ന് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ. സ്റ്റേജ് ഷോയ്ക്ക് പോകുമ്പോൾ മിമിക്രിയാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് ഏറ്റവും ഏഹ്, ഒരു എന്താ പറയുക, ഒരു ജനകീയമായ കലയെന്ന് പറയാം.
ഉം അതെ അതെ അതെ
അതും കൂടെ അതിനും ഗുണം ചെയ്തു. അപ്പോൾ അതുപോലെ കത്ത് വായിക്കുമ്പോഴാണേലും ഓരോന്നും ചെയ്യുമ്പോൾ സ്റ്റാർട്ട് അത് നമ്മൾ ഈ പഠിക്കുന്ന കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു.
ഉം ആ അതെ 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 മറ്റുള്ളവരുടെ കത്ത് വായിക്കും.
അല്ല, കത്തല്ല, അന്ന് മിമിക്രി.
ചേടേ,
അത് ശരി, മറ്റുള്ളവരുടെ കത്ത് പൊട്ടിച്ച് വായിക്കലാണോ എൻ്റെ പണി?
അല്ല, ലവ് ലെറ്റർ കത്ത് കട്ടെടുത്ത് വായിക്കുവോ?
ആ, അതൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും, അതുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതുണ്ട്.
അപ്പോൾ ഈ ക്ലാസ്സിലൊക്കെ ഇരുന്ന് ഇതുപോലെ കോളേജ് പഠിക്കുമ്പോൾ ഒക്കെ ഇതുപോലെ സ്റ്റാർ പറഞ്ഞ് നടക്കും.
ഈ ആരാധികമാരൊക്കെ ഒരുപാടുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
ആ. അതെ അതെ. ഇത് ഇന്ന് അന്ന് ആരാധികമാരുണ്ടായിരുന്നു.
അപ്പൊ അവരൊക്കെ എങ്ങനെയാണ്
അന്നത്തെ എൻ്റെ
ചേട്ടന്റെ മുഖത്തൊരു നാണം വന്നത് കണ്ടോ? എനിക്ക് ഇവിടെ ഇരുന്ന് കാണാം.
ഇന്ന് അതല്ലെന്നേ, ആ അന്നത്തെ ആരാധികമാരൊക്കെ ഇപ്പം രണ്ട് മൂന്നാല് പെമ്മക്കളുടെ അമ്മമാരൊക്കെയാണ് ഇപ്പം. ഇപ്പൊ അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ എന്തായാലും അപ്പോൾ പറഞ്ഞ കറക്റ്റാണ്. എത്ര ഞാൻ ഇപ്പോൾ കുറേ പടങ്ങൾ ചെയ്ത്, ഇപ്പോൾ ഇപ്പം ഞാൻ പറയാം, ചാന്ത് പൊട്ടെന്ന് പറഞ്ഞൊരു പടം ചെയ്തു, ദൃശ്യം, ഇത് രണ്ടെണ്ണമാണ് ഭയങ്കര സംഭവമായിട്ടുണ്ട്.
ചെയ്തു? അതെ
ഇതിൻ്റെ ഒന്നും പേരിൽ ഇന്ന് വരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും എവിടെ ചെന്നാലും Comedy time, ഊഹ് എൻ്റെ പൊന്നെ Comedy ടൈം.
Comedy time. അതെ, അതെന്ത് രസമായിരുന്നു അല്ലേ
അല്ല, അതങ്ങനെ ആയിരുന്നു, നല്ല സംഭവം ആയിരുന്നെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത് ഇപ്പൊ ഈ ഇവരിങ്ങനെ പറയുമ്പോഴാണ്.
ഇത്ര വർഷങ്ങൾക്ക് ശേഷം.
അല്ല, അന്ന് നമുക്കതിനെപ്പറ്റി അറിയില്ല,
അതെ അതെ അതെ.
അതെ അതെ അതെ, ഇന്നും ആൾക്കാരുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നു.
എങ്ങനെ പോകുന്നു എന്നുള്ളത്.
അടിപൊളി. ഇനി നമുക്ക് അനുചേച്ചി,
ഓക്കെ
ഇനി നിന്റെ കൂടെ പറഞ്ഞു വന്ന്.
അതെ, ഇനി നിന്റെ ഊഴം. നിന്റെ ഊഴം എന്ന് പറയുമ്പോൾ ചേട്ടാ, നമ്മൾ രണ്ടുപേരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്.
ആ
അതായത് അനുചേച്ചിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നൊരു ഒന്നൊന്നര സൗന്ദര്യം. ആ മുഖ സൗന്ദര്യം, മുടി, അല്ലെങ്കിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നൊക്കെ ഒരുപോലെയാണ്. സോ ഇതിന്റെ ടെക്നിക്ക് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരൂ നമ്മൾക്ക് എല്ലാവർക്കും.
ഊറ്റിയെടുക്കാനാണ് കേട്ടോ, അടിച്ചു മാറ്റാനാണ്.
ആ
അല്ല, ഞാൻ സാസുവിനെ
തെറ്റിച്ച് പറഞ്ഞാൽ മതി.
സാസുവിനെ കാണുന്ന കാലം മുതൽ ഇങ്ങനെ തന്നെയാണ് ഇരിക്കണത്.
അതെ, ഓഹോ, അതെ ശരി.
അച്ഛൻ എനിക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ട്. ശരി, കണ്ടു തോന്നണില്ലേ, നല്ല മാറ്റമുണ്ട് എനിക്ക്.
ഇല്ല, പക്ഷെ എന്തോ സൗന്ദര്യം അങ്ങനെ തന്നെ ഉണ്ട്.
അല്ല, ഈ സംഭവം എന്താണെന്നറിയോ, വേറെ പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ റോൾ മോഡലായിട്ട് എടുത്തിരിക്കുന്നത് നിങ്ങൾ പെണ്ണുങ്ങളെയാണ്.
അതെന്താ?
കാര്യം പെട്ടെന്ന് ഈ വയറൊക്കെ പെട്ടെന്ന് കൂടുതൽ ചാടാൻ സാധ്യതയുള്ള പെണ്ണുങ്ങൾക്കാണ് നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതാണ് സത്യം. അല്ല, തമാ
ചേച്ചി ബെൽറ്റ് വരെ കെട്ടിയിട്ടുണ്ട് ആ വയർ ഒതുക്കാൻ.
അതായത് പുറത്തേക്ക് വയർ തള്ളി വരാതിരിക്കാൻ
അകത്തേക്ക് പിടിച്ച് ഈ പുറകിന്ന് ഇങ്ങനെ വലിച്ച്.
വൈറ്റ് ബെൽറ്റ് കെട്ടി,
പുറകിന്ന് വൈറ്റ് ബെൽറ്റിന്റെ പുറകെ കെട്ടി വെച്ചിരിക്കുന്നത് പൊട്ടിത്തെറിച്ചാലോ എന്ന് വെച്ചിട്ട്.
അല്ലെങ്കിൽ വയറ് പൊട്ടി തടത്തേക്ക് വരുന്നത്.
ഞാനൊക്കെ ഇപ്പൊ ഇവിടുന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെൽറ്റൊക്കെ തെറിച്ച് പോകും. ഇതൊന്ന് കട്ട് പറഞ്ഞോ
ചേട്ടൻ ഇപ്പൊ ഇങ്ങനെ വയറ് ഉള്ളി പിടിച്ചിട്ടാണോ നിൽക്കുന്നത്?
ആ നിക്കി പിടി അത് ഇങ്ങനെ.
ഇനി അനുചേച്ചിയുടെ, അതായത് പൂച്ചകളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാരും സുഖമായിട്ടിരിക്കണു. ഒരു ദിവസം
ആ പൂച്ച പൂച്ചപ്രേമിയാണല്ലേ?
ആ പൂച്ച പ്രേമിയാണോന്നോ?
പൂച്ചപ്രേമിയാണ് സാസു പൂച്ച
ആ
കാരണം പൂച്ചകൾ ഇത്രയും ഒരു വീട്ടിലുള്ള കാര്യം ഞാൻ ആദ്യം അനുചേച്ചിയുടെ വീട് കാണുമ്പോ ഒരു പത്ത് പന്ത്രണ്ട് പൂച്ചയുണ്ടെന്ന് തോന്നുന്നു.
വെച്ച് പതിനാറ് പേരുണ്ട്.
പതിനാറ് പൂച്ചയുള്ള ഒരു വീട്ടിലെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ ചേച്ചി.
എന്നിട്ട് എങ്ങനെ കൂട്ടിലാണോ? അല്ല, തുറന്ന്.
കാറ്ററി ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് കാറ്ററിയുടെ അകത്താണ്, കുറച്ച് കുറച്ച് ആളുകൾ മാത്രം വീടിനകത്തുണ്ട്.
ആ ആ ഈ ജീവികളെ വെച്ച് എനിക്ക് ഏറ്റവും വൃത്തിയുള്ള ആളാ.
അതെ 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 അതെ.
അത് ഇതിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ.
ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരെണ്ണമുണ്ടേ. ഇപ്പൊ പിന്നെ അതിങ്ങനെ പുറകെ വന്നിരുന്നേച്ച് വേറൊരു പുറകെ അടുക്കള വന്നിട്ട് വെക്കും. അവിടുന്ന് അവിടുന്ന് തിന്നേച്ച് നയത്തിൽ ഫ്രണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട്. അപ്പോൾ അപ്പൊ ആ വേറെ ഏതോ ഒരു പൂച്ച വന്ന് എന്തേലും കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ട് കൊടുക്കണം. അവിടുന്ന് തിന്നേച്ച് ഇവിടെ വരുന്നതാ.
ചേട്ടൻ ഇതുപോലെ വേറെ മൃഗങ്ങളുടെയൊക്കെ ചെയ്യോ വോയിസോ മുഖഛായ എന്തെങ്കിലും?
അത് ശരി. അപ്പൊ മുഖച്ചായ ഉണ്ടോന്ന് മൃഗങ്ങളുടെയൊക്കെ അതിനിടയിൽ കൂടെ ചോദിച്ചു നോക്ക്. അത് ശരി.
ഒരു വാക്ക് വിട്ടുപോയതാ ചേട്ടാ, തിരുത്തി ചേട്ടൻ അതൊക്കെ ചെയ്തോളാം പറഞ്ഞാണ്.
ആ
മുഖഛായ ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും വോയിസ് ആരുടെയൊക്കെ ചെയ്യും? മുകേഷ് ചേട്ടൻ നന്നായി ചെയ്യും, പിന്നെ ജഗതി ചേട്ടൻ.
മുകേഷ് പിന്നെ പണ്ടാ ഒത്തിരി ചെയ്യുമായിരുന്നു.
ഇപ്പൊ നമുക്ക് വേണ്ടിട്ട് പെട്ടെന്നൊരു മൂന്ന് നാലെണ്ണം
ഫസ്റ്റ് ചെയ്ത് ഇത് കിട്ടുന്ന അതിനായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പാട്ട്, ഒരു പാട്ട് എക്കോയിൽ,
പാട്ടില് എക്കോ. ആ
അത് ഈ പഴയ പാട്ടുണ്ടല്ലോ, ചക്കയ്ക്കൊത്തൊരു ചങ്കരൻ ചക്കയ്ക്കൊത്തൊരു പിച്ചാത്തി, അതാണ് അതിന് എക്കോ.
ഒരു പിച്ചാത്തി. ആ
ജഗകൊതൊരു പിജിജാതി കകലു മടകി കെട്ടിയ പെണ്ണിന് കകലു തിരുമുക്കിങ്കരൻ ജഗകൊതൊരു ചങ്ങങ്കരൻ ജഗകൊതൊരു പിജിജാതി കകലു മടകി കെട്ടിയ പെണ്ണിന് കകലു തിരുമുക്കിങ്കരൻ. ഈ സാധനം ആണ് അന്ന് ചെയ്തത്.
ആ അത് ചെയ്തത്. ആ ആ മുകേഷ് ചേട്ടൻ.
ഇത് പിന്നെ എന്നാ സ്റ്റാർസിൻ്റെ പറഞ്ഞ അന്ന് ഈ ആ മുകേഷ് ചേട്ടൻ്റെ എനിക്ക് തോന്നുന്നു അതാണ് ഈ മിനി സ്ക്രീനിലൊരു പ്രത്യേകതയായിട്ട്.
ആ
ബാക്കി ഇപ്പം ജഗതി ചേട്ടൻ എല്ലാവരും ചെയ്യും, എങ്കിലൊരു വെറൈറ്റി ശ്രദ്ധിക്കപ്പെട്ട എനിക്കൊരു പ്രത്യേകത, ഒരു വേറൊരു സ്ഥാനം മിമിക്രി കിട്ടിയത് മുകേഷ് ചേട്ടൻ്റെ ശബ്ദം കൊണ്ടാണ്.
മുകേഷ് ചേട്ടനും ചെയ്തപ്പോ
അപ്പോൾ അത് പിന്നെ സ്റ്റേജിൽ പറയുന്നൊരു സാധനമുണ്ട്, ഞാനെന്നത് പറഞ്ഞപ്പം നീ എന്തുവാ പറഞ്ഞത്?
ആ
പോട്ടെന്ന്, ഇതടവ് ഇതടവ്, ദേ തമാശ തമാശക്കാരാ തമാശക്കാരാ, ശരണാലയത്തിൽ കഴിയുന്ന എൻ്റെ അമ്മയോട് ഞാൻ എന്തു പറയണോടാ? ഞാൻ നാല് നേരം പട്ടിണിയാന്ന് പറയാം, എനിക്കൊരു ജോലിയില്ലെന്ന് പറയൂ. ആ അതൊക്കെ പൊട്ട് അതൊക്കെ പൊട്ട്. എടേ ലെവിളില്ല ലെവിള്, ആനപ്പാറയിലെ ലെവിള് ലെവിള് കുഴപ്പമായി എന്നാ തോന്നുന്നേ.
അടിപൊളി അടിപൊളി. അഡ്വക്കേറ്റ് സത്യഭാമ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമ്മുടെ മലയാളി പ്രേക്ഷകർ ആരും മറക്കാത്ത ഒരു ക്യാരക്ടറായിരുന്നു.
ഉം. ഉം.
ആയിരത്തി എത്ര എപ്പിസോഡ് പോയി?
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സംതിങ്.
ആയിരത്തി ഒരുന്നൂറ്റി ആ അത്രയും എപ്പിസോഡ് പോയ ഒരു സീരിയലായിരുന്നു.
അത് ശരിയാ, അത് നല്ല
അതും നോർമൽ മെഗാ സീരിയൽ പോലത്തെ ഒരു സീരിയൽ അല്ലല്ലോ, ഒരു അതെ.
അല്ല, സറ്റയർ ആയിരുന്നു അത്.
അപ്പൊ ആ ക്യാരക്ടർ കിട്ടിയപ്പോ ചേച്ചി വിചാരിച്ചു ഇത്രയും ഹിറ്റ് ആവും ആൾക്കാർ ഇത്രയും.
സംഭവം,
ഒന്നുമല്ല, പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്പതാമത്തെ എപ്പിസോഡ് ചിലപ്പോൾ തീരുമായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ആ ആ അതെ അതെ അതെ
പിന്നെ അത് ഗ്രാജുവലി പോയി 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 അഞ്ഞൂറായപ്പോൾ തന്നെ ഞാൻ ഏ അഞ്ഞൂറ് എപ്പിസോഡായോ അങ്ങനെയൊക്കെ തോന്നി, നമുക്ക് ഫീൽ ചെയ്തു.
തോന്നി തുടങ്ങി.
ആ, പിന്നെ അതൊരു എന്താ പറയുക, അതൊരു കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടായൊരു കാര്യമായിരുന്നല്ലേ.
ഒരു സാംക്രമിക ആക്രമണം അല്ലേ, എല്ലാവരും കൂടെ ചേർന്നിട്ട്
അപ്പോൾ ഒരാളെ മാത്രം ആ അതെ, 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 അതെ കിട്ടാൻ നമുക്കറിയാൻ പറ്റും.
ആ ക്യാരക്ടർ മിസ് ചെയ്യുന്നുണ്ടോ ഇപ്പം?
ആ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നമ്മുടെ എൻ്റെ നേച്ചറിലുള്ള കുറേ സാധനങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
ആ ശരി,
മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് വിട്ടപ്പോൾ ഒരു ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അത് നോർമലായി.
വിഷമുണ്ട്.
ഇപ്പം അങ്ങനെ മിസ്സിങ് ഒന്നും തോന്നണമൊന്നുമില്ല.
ഇനിയിപ്പോ കാര്യം നിസ്സാരം സീസൺ ടു വന്നാൽ ചെയ്യൂ?
ആള് പറയും ഓടിക്കും, അതായിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. നിനക്ക് നിർത്തിയിട്ട് പോകാറായില്ലേ ചിലപ്പോൾ ചോദിക്കും.
അല്ല, ചേച്ചിക്ക് ഇഷ്ടമാണോ സീസൺ ടു വന്നാൽ ചെയ്യാൻ ഇഷ്ടമാണോ?
അറിയില്ലടാ, അത് വരുമോന്നും അറിയില്ല. വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന സന്തോഷമുള്ള കാര്യമാണ് ഉറപ്പായിട്ട്. അത്രയും വലിയൊരു ഒരു പരമ്പരയുടെ വീണ്ടും രണ്ടാമതൊരു ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്ന വലിയ കാര്യമല്ല.
ആ
പക്ഷേ അറിയില്ല, ചിലപ്പം വരുമായിരിക്കാം, ചിലപ്പോൾ വരാതിരിക്കാം.
കൂട്ടിക്കൽ എന്ന് പറയുന്ന നാട്, ഈ നാട്ടിൽ നടന്ന ഒരു കോമഡി ചേട്ടന് പറയാനില്ലേ?
നമ്മളത് ഞാൻ ജനിച്ചത് തന്നെയാണ് അത്, അത് തന്നെയാണ് ഏറ്റവും കോമഡി ആന്നല്ലേ, അതാണ് ഏറ്റവും വലിയ കോമഡി.
എൻ്റെ നാട്ടിൽ ഏറ്റവും വലിയ കോമഡി ആയിരുന്നു അത്.
ഏ
ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനില്ലേ, K C Binu?
ഏ അതൊക്കെ അറിയോ
കെ സി ബിനുവിനെയൊക്കെ എങ്ങനെ അറിയാം?
K C Binu ഞാനും ഭയങ്കര കൂട്ടായിരുന്നു.
ആ
പക്ഷെ അവൻ പറഞ്ഞിട്ടില്ലല്ലോ, ദുഷ്ടൻ മനഃപൂർവ്വം പറയാത്ത കാര്യം. എങ്ങനെ പരിചയപ്പെട്ട നിങ്ങള്?
ഞങ്ങളൊരു ഷോയ്ക്ക് പോയപ്പോ പരിചയപ്പെട്ടു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ചേട്ടൻ കോഴിക്കോടായിരുന്നു, അപ്പൊ ചേട്ടൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഈ ബിനുവിനെ ഏൽപ്പിച്ചു.
അത് ശരി. ആ അല്ലേ, ആ ആ അതുകൊണ്ടാണ് പുള്ളി ഇവൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നാട്ടിൽ നടന്ന കോമഡി എന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നെ ഓർത്തെ. ജീവിത അമ്മ, ഒരാളുടെ അമ്മ മരിച്ചു കിടക്കുന്നു, എൻ്റെ അമ്മ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ചിരി വരിക എന്ന് പറഞ്ഞ ഒന്ന് ആ അവസ്ഥ പറ്റി ചിന്തിച്ചു നോക്കണം.
ആ ആ
ഞാൻ നാട്ടിൽ നിന്ന് അപ്പം അമ്മ മരിച്ചു കിടക്കാണ്. അമ്മ മരിച്ച് അമ്മയുടെ കർമ്മ, എൻ്റെ എൻ്റെ അമ്മ കർമ്മങ്ങൾ ഒക്കെ.
ആരുടെ അമ്മ? ആ
അപ്പം ബിനുവിനെ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പുള്ളി വന്നങ്ങ് ഏറ്റെടുക്കും. നമ്മൾ ഏൽപ്പിക്കുകയൊന്നും വേണ്ട, വന്നങ്ങ് ഏറ്റെടുക്കും.
വേണ്ട.
ഈ പുള്ളി പിന്നെ എന്തൊക്കെയോ പിന്നെ അന്ന് ഈ എള്ളും പൂവും ചന്ദനവും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാൻ അസിസ്റ്റന്റ് മറ്റേടാ അത് മേടിച്ചോണ്ട് പോകാന്ന് പറഞ്ഞ് അവിടുന്ന് വാങ്ങി മറ്റേ മേടിച്ച് ഇവിടെ കൊണ്ടുവന്നു എല്ലാം കൊണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പം കർമ്മി ഇങ്ങനെ വന്ന്, അപ്പം ഞാൻ നമ്മൾ മുട്ട നിൽക്കുക ഇരിക്കുകയാണല്ലോ.
ഉം.
കർമ്മി പറഞ്ഞു ആ എള്ളും പൂവും ചന്ദനമൊക്കെ പറഞ്ഞാൽ ബിനു ഏറ്റ് ആ എള്ളും പൂവും ചന്ദനമൊക്കെ എടുത്തു വെക്കണം കേട്ടോ. അപ്പോൾ മറ്റേ അസിസ്റ്റൻറ്റ് പയ്യനോട് ആ ശരി പറഞ്ഞ പുള്ളി ഞാനിനി പറയുന്നത് എല്ലാവരും ഏറ്റു ചൊല്ലുക എന്ന്.
ആ
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ സച്ചിദാനന്ദ, ബിനുവിൻ്റെ സ്വരവും കേൾക്കാം പുറകിൽ നിന്ന്.
ആ ആ
അപ്പം ഞാൻ ഈ പുറകിൽ നിന്നുള്ള സൗണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ദൈവമേ ഭക്തവത്സല, അപ്പോൾ ഇത് എല്ലാവരും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെണ്ണുങ്ങൾ പറയുന്നത് ദൈവമേ ഭക്തവത്സല, പിന്നെ ദൈവമേ സച്ചിദാനന്ദ ദൈവം, അതെല്ലാം ഏറ്റു പറഞ്ഞു കഴിഞ്ഞ് കർമ്മി മറ്റേതിലോട്ട് കയറിയതാ, സംസ്കൃതത്തിലോട്ട്. മൃതഹ ഇത് പറയുമ്പോൾ ബിനു ആ എള്ളും പൂവും ചന്ദനം ഇവിടെ എവിടെയോ വെച്ചത് എവിടെയാന്ന് അറിയുന്നില്ല എന്ന്. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ചിരിക്കാൻ പറ്റുമോ ചിരി, ഈ ഒന്നാമതെ കാണുന്നില്ല, ഈ സൗണ്ട് മാത്രമല്ലേ ബാക്കിൽ നിന്ന് കേൾക്കുന്നത്.
പറ്റുമോ? അതെ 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 അതെ.
അപ്പൊ പുള്ളി മറ്റേത് പുള്ളിക്ക് ഈസി ആയിരുന്നു, ദൈവമേ സച്ചിദാനന്ദ അതൊക്കെ ഇത് മറ്റേ മൃത ഹൃദ പൃഥത്താളായ എള്ളും പൂവും ചന്ദനം എവിടെയാണ് മറ്റേ പുള്ളി. ഞാൻ ചിരിച്ച് ഞാൻ ഒറ്റ ചിരി അറിയാതെ അങ്ങ് ചിരിച്ചു പോയി, എൻ്റെ കയ്യിന്ന് പോയി.
ചേട്ടൻ ചിരിച്ചു പോയി.
അയ്യോ,
അങ്ങനെ ചിരിച്ച് അത് കഴിഞ്ഞ് ഞാൻ പറയും മേലാലിനി ഈ ഭാഗത്ത് കണ്ടു നോക്ക് പൊക്കോളാൻ പറയും. അപ്പൊ അങ്ങനത്തെ കുറെ അപ്പൊ നാട്ടിലെ ഫലിതങ്ങളാണത്.
അപ്പൊ എന്തായാലും നമുക്ക് ഇത്രയും വിശേഷങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഗെയിമിലേക്ക് പോവാം.
എന്ത് ചെയ്യുമാ
അതായത് വലിയ ഗെയിമൊന്നുമല്ല, ദംഷ്രാട്സ് കളിക്കണം.
ദംഷ്ടാട്ടോ എന്ന് വെച്ചാ എന്നാ?
ദംഷ്ട്രാട്ടല്ല ചേട്ടാ, ചേട്ടാ പണ്ടത്തെ സിനിമാ പേര് കളി, പണ്ടത്തെ സിനിമാ പേര് കളി, അത് തന്നെയാണ് ദംഷ്ട്രാസ്.
ദ്രംഷ്ടം ദ്രംഷ്ട അല്ലേ? ആ സിനിമാ പേര് കളി.
ചേട്ടൻ എന്താ ഉദ്ദേശം? ദം
ഉം ദംഷ്ട്ര, നമ്മൾ ദംഷ്ട്ര എന്നൊക്കെ പറയുന്ന സാധനമില്ലേ,
ഞാൻ സിനിമാ പേര് കളിന്ന് അങ്ങ് പറഞ്ഞാ പോരായിരുന്നു, ദ്രംഷ്ടം എന്നൊക്കെ പറഞ്ഞ ദ്രംഷ്ടം.
അത് ഭയങ്കര എന്തോ സംഭവമാണെന്ന് കേൾക്കുന്നവർക്ക് തോന്നണം.
ഏ ആ
പക്ഷെ ഞങ്ങൾ തരുന്നത് സിനിമ പേരല്ല,
അത് ശരി. അപ്പൊ ഇത് ദ്രംഷ്ടാക്ഷം
ഇത് വേറെ.
അപ്പൊ കറക്റ്റ് ആണ്, അതാണ്.
തന്നെ ആയിരിക്കും
അപ്പൊ ഗെയിം കളിക്കാൻ ഇവർ രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുകയാണ്. സിനിമാ പേര് കളിയാണെന്ന് പറഞ്ഞാണ് ചേട്ടൻ സന്തോഷമായിട്ട് വന്നിരിക്കണേ. പക്ഷെ സിനിമാ പേരല്ല, ഈ അല്ല, ഈ ബോർഡില് നമ്മള് കുറച്ച് ഭക്ഷണ സാധനങ്ങളുടെ പടം അല്ലെങ്കിൽ പേരാണ് വെച്ചിരിക്കുന്നത്.
അല്ലേ? ആ
ആദ്യം ബോർഡ് ജയചന്ദ്രൻ ചേട്ടൻ എടുക്കും,
ഓ എന്റെ പൊന്നു
ഉം
എടുക്കൂ ഒരു ബോർഡ് എടുക്കൂ. ദംശ്രം ആദ്യം കാണിക്കാൻ പോകുന്ന ചേട്ടനാണ്.
പഠിച്ചോനെ കാത്തോണേ.
കഴിക്കുന്ന ആ ഇവിടെ ഇരുന്ന് കഴിക്കുന്നു. ഏ
ഇത് സ്റ്റേജ്.
ഈ ഫ്ലോറ് ഏ പൊക്കോളാനോ?
പോ പോ,
ഇന്ന് അവന്റെ മണ്ടേന്ന് ഞാൻ കുതിര കയറും.
സമയം തീരാറായി.
ആ ഉണ്ട
എന്നതാടാ കൊറേ നേരം ആയല്ലോ.
ഒരു ചാൻസും കൂടി.
വട്ടത്തില്.
ആ അല്ല, ആ അതാണ്.
തേ ഇതിനകത്ത് ഒഴിച്ചിട്ട് തേൻ.
തേൻ, തേൻ ഒഴിച്ച് ചായ അടിക്കും.
നിനക്ക് ഞാൻ വച്ചണ്ടാ യൂട്യൂബ് ബ്രൂട്ടസി.
തേനാ തേനാണോ? ഇതിലേക്ക് ഒഴിക്കൂ.
ആ, സമയം കഴിഞ്ഞു. അയ്യോ,
ഈ സാധനം തിരുവനന്തപുരത്തും ഈ തമിഴ്നാട്ടിലും കർണാടകയിലും മാത്രമേ ഉള്ളൂ. എല്ലാ സ്ഥലങ്ങളിലുള്ള സാധനം ബോളി.
ബോളി.
ഒടുക്കത്താ പിന്നെ.
എന്തെങ്കിലും
എന്തെങ്കിലും അവിടെ
ഇനിയിപ്പോ അതിന് അടുത്താണോ?
ആ, ഇത് ഞാൻ കാണിച്ചു കാണിച്ചു തരാം.
ഇനി അടുത്തത്. ആ.
പറയാതെ തന്നെ ഞാൻ
അയ്യേ, ഇത് എനിക്കാണോ?
ആ
അല്ല, എനിക്ക്.
ഇപ്പൊ എങ്ങനെയാ പറ?
ഏ?
പഴം,
പഴം,
ഓറഞ്ച്, ആപ്പിള്, മൂസമ്പി.
മൂസമ്പി.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ.
ആപ്പിള്, മൂസമ്പി ഏതെങ്കിലും വഴി കൂടെ പോവോ?
അല്ല, ഇല്ല, പോവില്ല പോവില്ല.
പൊളിച്ചഴിക്കണ സാധനം വേറെ എന്താണ്?
ഏ?
ഇത്തിരി പോലുള്ളോ?
ഒരു ഒരു കഴി-
എന്റെ കൃഷ്ണ.
മുട്ട, മുട്ട, മുട്ടയിൽ മറ്റേ കുരുമുളകും ഉപ്പിട്ടിട്ട്.
അല്ല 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 അല്ല.
കുരുമുളകുണ്ടോ? കുരുമുളകിന്റെ വേറെ സാധനം എന്താണ്? ഉപ്പ്. ഒന്ന് ഏ? എന്ത് സാധനം അത്?
ഈശ്വരോ, ഇതെന്തൊരു പാടേ ഇത്.
ഞാൻ നോക്കിക്കോട്ടെ പ്ലീസ്.
സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞോ?
എന്ത് സാധനം ഇത്?
എന്റെ പൊന്നെ, ഞാൻ ഈ കുരുമുളകിന്റെ അടുത്തുള്ളതല്ല ജീരകം.
ഇനി ആരാ എടുക്കേണ്ടത് ചേട്ടൻ?
എന്നിട്ടിപ്പ ഊ, ഇനി ഞാൻ
ഇനി ചേട്ടൻ. ഓ, ഇത് ചേട്ടൻ പറയും.
ആ, കഴിക്കുന്നതാണ് ആഹാരം.
ആ
പിരിപിര.
ആ ഓക്കെ.
പിരിപിര.
ആ, മറ്റേ ഇത് ക- കരിമ്പ്, കരിമ്പ് ജ്യൂസ് അടിക്കുന്നേ.
എന്ത് വിധി ഇത്?
അല്ല ഏ
ഈ ആക്ഷൻ കരിമ്പ് ജ്യൂസിന്റെ. ഏ
ആ, പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്നേ അടിച്ച്.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ആ ആ ബ- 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 ബ-
ആ
ആ അത് തന്നെ, കോഴി.
ബ- കോഴി കോഴി. ആ, കോഴി തിന്നുന്ന കോഴിത്തീറ്റ.
ഉം, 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 ഉം,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇറച്ചി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഈ ഇറച്ചി എല്ലാം കൂടെ. ആ
ഉം, ഉം, ഉം.
ആ അതെ അതെ, ആ
ആ ദം ബിരിയാണി.
ഒമ്പ. ഉം, ഉം,
ആ,
അതിന്റെ വേറെ, അതിന്റെ വേറെ.
ഉം, ഉം.
ദം ബിരിയാണി.
ഉം,
ഏ,
ഉം, ഉം, ഉം.
ആ അത് തന്നെ.
ബിരിയാണി
ഇതിലും നല്ലത് ഞാൻ കിളയ്ക്കാൻ പോണതായിരുന്നു കർത്താവേ.
മനസ്സിലായില്ലേ? ഇത്ര കാണിച്ചിട്ട് മനസ്സിലായില്ലേ?
ഇല്ലെന്ന്, ബിരിയാണി വരെ എത്തി.
സമയം കഴിഞ്ഞു, തോറ്റു.
ശ്ശെ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ
നോക്കാം അങ്ങോട്ട്.
ഓ എന്റെ ദൈവമേ, കുഴിമന്തിയാണോ?
അധ്വാനിച്ചിട്ടില്ല ചേട്ടാ. ഞാൻ എത്ര കുഴിയെടുത്ത് ചേട്ടാ, ഇവിടെ നോക്ക്, വെള്ളം കിട്ടും ഇപ്പൊ ഞാൻ ആ കുഴിയെടുത്ത് കണ്ടിട്ട്.
ഞാൻ ഓർ ഞാൻ ഞാൻ പറഞ്ഞ വള്ളം തുഴയാന്നൊക്കെയല്ലേ ഞാൻ ഓർക്കുന്നത് ഇത്.
ഇനി അടുത്ത ചേച്ചി എടുത്തോ.
എന്നാ അടുത്ത.
ചിക്കൻ, എരിവ്, മുളക്, എരിവ്, എരിവ് പുളി.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ആ അതന്നെ അതന്നെ.
എന്ത് സാധനം ചേട്ടാ? എരിവാണോ സാധനം? വലിയ എരിവില്ല. പുളി മുട്ടായി, എരിവ് മുട്ടായി.
അയ്യോ,
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
ആ അതാ ചായ, ചായ, കാപ്പി, കാപ്പി.
എനിക്ക് പ്രാന്ത് പിടിക്കുന്നടാ.
പഴം.
എടാ പഴത്തിന് മധുരല്ലേ?
ശരിയാ, സമയം കഴിഞ്ഞിരിക്കുകയാണ്.
ഇത്ര എരിവുള്ള സാധനം എന്തോന്ന്? ആ ഇഞ്ചുട്ടായി ഇഞ്ചുട്ടായി ഇഞ്ചുട്ടായി.
അതാ ഇങ്ങനെ കാണി
അയ്യോ എനിക്ക് കിട്ടിയില്ല. അത് ഞാൻ ബസ്സിലാണോ ട്രെയിനിലാണോ ചോദിക്കണമെന്ന് വിചാരിച്ചോണ്ടിരുന്നാണ്.
ഇങ്ങനെ കാണിക്കുന്നത് സൗണ്ട്.
ഇഞ്ചിവിടെ ഇഞ്ചിവിടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ ദം ഷാർട്സിൽ ചെയ്യാൻ പോകുന്നത് അല്ല
അയ്യോ ഞാനാ.
ഞാനല്ലേ ഞാനല്ലേ എടുക്കുന്നത്, ഞാനല്ലേ
ചേട്ടൻ, ജയചന്ദ്രൻ ചേട്ടൻ. ആ എടുക്ക്.
കഴിക്കുന്ന ആഹാരം പഴം. ആ പഴംപൊരി.
ആ ഓ എന്തായാലും വളരെ ഉണ്ട് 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 വളരെ മനോഹരമായിട്ട് ഈ ഗെയിം ചിരിച്ച് ചിരിച്ച് നമ്മളെ
ഇനിയുണ്ടോ ഇതുപോലെ മനോഹരമായ ആചാരങ്ങൾ? അല്ല, ഞാൻ ഒരെണ്ണത്തിൽ ജയിച്ചില്ലേ? ഇപ്പൊ പഴംപൊരി ജയിച്ച്.
പഴംപൊരി ഞാനാണ് പറഞ്ഞത്.
ഓ
ഓയ് പോയി.
എന്തായാലും ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത്, വളരെ ഗംഭീരമായി തോറ്റിരിക്കുന്നത് ശ്രീമാൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ. ജയിച്ചിരിക്കുന്നത് മിസ് അനു ജോസഫ്.
ഓക്കെ.
അപ്പൊ ഇനി നമുക്ക് ഈ ചേട്ടന് പണിഷ്മെന്റ് ഉണ്ട്.
ഓക്കെ, എന്താട്ടാ
പക്ഷേ
എന്തിന് ഇനി ഇതിന്റെ പുറത്ത് അതും കൂടെയോ?
തോറ്റ ഇതേ?
പക്ഷെ ഉണ്ടല്ലോ, പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഈ എനർജി കണ്ടിട്ട് എനിക്ക് ഒരാൾക്ക് പണിഷ്മെന്റ് ആയിട്ട് ഇത് കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല.
ഏ
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ ഇതൊരു ടാസ്ക് ആയിട്ട് ചെയ്യാൻ പോവാണ്.
ആ
അതായത് ഒരു ഒരു ഡിബേറ്റ് ആണിത്. ആൺകുട്ടികളാണ് മിടുക്കന്മാർ അതോ പെൺകുട്ടികളാണോ മിടുക്കികൾ എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്.
ആ
അപ്പൊ ആൺകുട്ടികൾക്ക് വേണ്ടി ചേട്ടൻ വാദിക്കും, പെൺകുട്ടികൾക്ക് വേണ്ടി അനു ചേച്ചി വാദിക്കും.
ശരി, Ready.
Ready? So time starts now.
ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ മിടുക്കന്മാർ മിടുക്കികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ പിന്നെ ഒരു കല്യാണം കഴിച്ച ഒരാളാണെങ്കിൽ തന്നെ ഈ പെണ്ണുങ്ങളെ സഹിക്കുന്നതും കൊണ്ട് നടക്കുന്നതും തീറ്റി പോറ്റിക്കുന്നതുമായ ആണ്, തീറ്റ തീറ്റ കൊടുത്ത് പോറ്റുന്ന ആണുങ്ങൾ തന്നെയാണ് മിടുക്കന്മാർ.
ചോദിച്ചു കഴിഞ്ഞാൽ തീറ്റയാ. ആ
ശരി ശരി ചേട്ടാ, ആണ് മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിലൊന്ന് വിചാരിച്ചോ.
ആ ആ
നിങ്ങൾ എങ്ങനെ ഈ ഈ ജനറേഷൻ മുന്നോട്ട് കൊണ്ടുപോകും? എനിക്ക് ആ ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ.
അല്ല ആണ് അല്ല ആണ് മാത്രമേ ഉള്ള ദൈവത്തിനോട് എനിക്ക് ദേഷ്യം വരുന്നത്. അങ്ങനെ അങ്ങനെ ഒരു ലോകം ഈ ഭൂമിയിൽ ആണ് ആണുങ്ങൾ മാത്രം
ആ പെണ്ണുങ്ങളില്ലായിരുന്നെങ്കിൽ, അല്ല ഞങ്ങൾ പെണ്ണുങ്ങളില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ വായി നോക്കുമായിരുന്നു?
വേണ്ടെന്ന് വായി നോക്കണ്ട, ഒന്നും വേണ്ട.
ആ ആ
വിട്ടുകൊടുക്കരുത്.
സ്വസ്ഥത, സമാധാനം, ശാന്തി, ഇതെല്ലാം കിട്ടുമായിരുന്നല്ലോ.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളാണ് വീട് ഭരിക്കുന്നത്.
ആ
ഞങ്ങൾക്ക് ഒരേ സമയം എത്ര കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് അറിയാമോ?
ആ
അതെ, പറ.
ഞങ്ങൾ ഒരേ സമയം ഇപ്പൊ ഞങ്ങൾക്ക് ജോലിക്കാരാണ്, ഞങ്ങൾ ജോലി ചെയ്യും, വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യും.
ആ ആ
ഇപ്പൊ കുട്ടികളുള്ളവരാണ് വീട്ടിലെ കുട്ടികളുടെ കാര്യങ്ങൾ മുഴുവൻ, അവരുടെ എഡ്യൂക്കേഷന്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കും. നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്?
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ അടുക്കളയിൽ മറ്റേത് അറിഞ്ഞ് വെട്ടി അറിഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നത് ശരി, സമ്മതിച്ച്.
ഉം. ശരി,
ഈ നമ്മൾ പണിക്ക് പോയിട്ട് അത് കൊണ്ടുവരാതെ എങ്ങനെ പോയി ഈ ആ
ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ട്. അല്ല, ഇപ്പൊ സ്ത്രീകൾ ഒരുപോലെ തന്നെ പുറത്തു പോയി അധ്വാനിക്കുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ എന്നാലും ആ വീട്ടിൽ വന്നു കഴിയുമ്പോ വീട്ടിലെ ഗൃഹനാഥൻ എന്ന് പറയുന്ന ആള് ആണുങ്ങളല്ലേ?
ഗ്രഹനാഥൻ ആണുങ്ങളാണ്.
ആ
അതെ അതെ.
ആണല്ലേ?
ശരി, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പൊ റേഷൻ കാർഡിൽ ഇപ്പൊ പെണ്ണുങ്ങളുടെ പേരിലേക്ക് മാറ്റിയതിന്റെ കാര്യം ഇപ്പൊ വേൽപ്പെടുത്തണം?
ആ, വ്യക്തമായിട്ട് പറയൂ.
അല്ല, അതും ആണുങ്ങളുടെ മിടുക്കാണ്. അതായത് പിന്നെ ഒരു പഴഞ്ചൊല്ലുണ്ട്, വിഡ്ഢികളെ പുകഴ്ത്തി ഈ പിന്നെ വേണം കാര്യങ്ങൾ നടത്താൻ.
ഉം. ആ.
അപ്പൊ ഈ പെണ്ണുങ്ങൾക്ക് ഒന്നാം സ്ഥാനമൊക്കെ കൊടുക്കുമ്പോ അവരതിന്റെ പുറകെ പോയി അങ്ങ് പണിയെടുത്തോളൂ.
ഓ, അതാണ് നിങ്ങളിപ്പോ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്.
അതാ അതാണ്.
അപ്പൊ ഞങ്ങൾ സ്ത്രീകളെല്ലാം മണ്ടിമാരാണ് എന്നാണ്.
ആ
ശരി, അങ്ങനെ ആയിക്കോട്ടെ. ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നതിന് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രോഗ്രാമാണ്.
ആ എന്താണ് പറയുക ഈ ഇത്?
സ്ത്രീകളെ മാത്രമല്ല ഇങ്ങോട്ട് വിളിച്ചത്.
അത് അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ പ്രോഗ്രാമിന്റെ ഡയറക്ടർ, ഈ പ്രോഗ്രാമിന്റെ പിന്നെ ഇപ്പൊ ക്യാമറ ചലിപ്പിക്കുന്ന ഇത് ഈ അവരൊക്കെ അവരൊക്കെ പെണ്ണുങ്ങളാ?
ആ ആ പിന്നണിയിൽ ആർക്കും പ്രവർത്തിക്കാം, അതാണ്.
അവരൊക്കെ പെണ്ണുങ്ങളാണോ? അവരുടെ മിടുക്കൊണ്ടാണ് ഇതൊക്കെ അങ്ങോട്ട് പതിയുന്നത് ക്യാമറയില്.
ഹലോ ഹലോ, ആ പ്രോഗ്രാം ഇവിടെ ഹലോ ഹലോ ശരി, പിന്നണിയിൽ അവിടെ ഇതെല്ലാം പ്രവർത്തിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ആങ്കർ ചെയ്യാൻ അവരെന്തായാലും ഒരു ആണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ.
നിർത്തി, ചർച്ച നിർത്തി, ചർച്ച നിർത്തി, ചർച്ച തീർന്ന്, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഈ ഒരു മിടുക്കിയായ പെങ്കൊച്ചിനെ കൊണ്ടുവരാൻ കൊണ്ടുവരേണ്ടി വന്നില്ലേ അവർക്ക്?
അല്ല, അത് അതും ആണുങ്ങളുടെ മിടുക്കാണ്.
കൊണ്ടുവരേണ്ടി വന്നില്ലേ?
കാര്യം എന്താന്ന് ചോദിച്ചാ ഈ ഒരു ഈ ഒരു പ്രോഗ്രാം അല്ലല്ല, ഈ ഒരു പ്രോഗ്രാം ക്ലിക്ക് ആകാൻ വേണ്ടി, ആൾക്കാർ കാണാൻ വേണ്ടി സ്വന്തം സൗന്ദര്യമുള്ള ഫേമസ് ആയ ഫേമസ് ആയ ഒരു ഒരു സിനിമ അല്ല ഒരു സിനിമാ നടിയെ കൊണ്ടുവന്നത് ആങ്കർ ചെയ്യിപ്പിച്ചു അവിടുത്തെ ആണുങ്ങളുടെ ബുദ്ധിയാ.
എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് അത്രയും പ്രാധാന്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് മാത്രമാക്കുക, അതുകൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. ആ പിന്നെ അത് സംഭവിച്ചല്ലോ, സംഭവിച്ചല്ലോ. ഞങ്ങൾ സ്ത്രീകൾക്കാണ്, അപ്പൊ സൗന്ദര്യം സംഭവിച്ചല്ലോ.
അപ്പൊ എന്തായാലും ഇവർക്ക് ഇത്രയും നേരം സംസാരിച്ച് പിടിച്ചു നിന്ന് രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയതിന് ഒരു സമ്മാനം ഞാൻ തരാം. ഇതാണ് ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിന്റെ സ്നേഹ സമ്മാനം.